വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടി യു സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി യോഗം നടന്നു. ആലപ്പുഴ എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സി ഐ ടി യു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടി യു സംസ്ഥാന president doctor K S Pradeep Kumar അധ്യക്ഷനായി. General secretary R V Iqbal, C I T U ജില്ലാ general secretary P Ganakumar, P P Pavanan, Ajay Sudheendran, T A Nasar, M Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ നാല്, അഞ്ച്, ആറ് തീയതികളിലായി ആലപ്പുഴയിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുക.
നമ്മുടെ മറ്റ് ജില്ലയിലും വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അപ്പോഴപ്പോഴ് ഇടപെടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ ഫെഡറേഷന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ കരുത്തോടുകൂടിയും അതോടൊപ്പം തന്നെ ഇന്ന് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന, പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഫെഡറേഷന്റെ സംസ്ഥാന സമ്മേളനം എന്തുകൊണ്ടും ഏത് നിലയിലും അത് വിജയിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ആലപ്പുഴയിലെ സി ഐ ടി യു പ്രസ്ഥാനം ഏറ്റെടുക്കുന്നത്. ആ കാര്യത്തിൽ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ ജില്ലാ കമ്മിറ്റി, അതുപോലെ ഇതിന്റെ സംഘാടക സമിതി, അതുപോലെ ഇതിന്റെ ഫെഡറേഷൻ തീരുമാനിക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുന്നതിന് സി ഐ ടിയുമായി ബന്ധപ്പെട്ട അഫിലിയേറ്റ് ചെയ്ത എല്ലാ യൂണിയന്റെയും സഹായവും സഹകരണവും ഉണ്ടാകുന്നതിന്, അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള സി ഐ ടി ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ആദ്യം തന്നെ ഉറപ്പു നൽകുകയാണ്. എന്നാൽ വർത്തമാനകാല സാമൂഹിക രാഷ്ട്രീയ ചുറ്റുപാടിൽ നമുക്കിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിൽ നമുക്ക് നേടാൻ കഴിഞ്ഞു.